നമസ്കാരം, മീഡിയ Kerala യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മളൊരു Munnar യാത്രയിലാണ്. പോകുന്ന വഴി നമ്മുടെ ചീയപ്പാറ വാട്ടർഫാൾസാണ് എൻ്റെ പുറകെ കാണുന്നത്. ഇന്നൊരു റിസോർട്ട് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്, ഒരു ലക്ഷറി റിസോർട്ട് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. കോവിഡിന് ശേഷമുള്ള ആദ്യത്തെ Munnar യാത്രയാണ് നമ്മുടേത്. കൂടെയുള്ളത് നമ്മുടെ ചിക്കു, പിന്നെ എൻ്റെ അനുജൻ ആണുള്ളത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നേരെ നമ്മൾ റിസോർട്ടിലേക്കാണ് പോകുന്നത്. റിസോർട്ടിൻ്റെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് പോട്ടോ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് വെളുപ്പിനെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്.
പേരിട്ടോടാ.
ഇന്നലെ നമ്മുടെ ചേട്ടൻ അപ്പവും മുട്ടക്കറിയും കൊണ്ടുവന്നേക്കാണ്. രാവിലെ നമ്മൾ അപ്പവും മുട്ടക്കറിയും കഴിക്കുന്നത്.
എന്നിട്ട് ചായ ഉണ്ടോടാ?
ചേട്ടാ ചായ വേണം കേട്ടോ, സ്ട്രോങ് ചായ.
സ്ട്രോങ് ചായ മധുരം കൂട്ടി. കൊച്ചിന്റെ പേര് ആകാംക്ഷ.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. നമ്മളപ്പോൾ ജസ്റ്റ് ടൗൺ വരെ പോയിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോകുന്നുള്ളൂ. മാസ്കും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. ഇപ്പോൾ ഒരു കോവിഡ് ടൈം ആണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥകൾ. കൂട്ടുകാരെ എന്ത് ഭംഗിയാന്ന് നോക്കിയാ ഇവിടെ നിന്നുള്ള വ്യൂ, എന്നെ പൊളിയല്ലേ. അച്ഛൻ എങ്ങനെയുണ്ട്?
സൂപ്പർ, അടിപൊളി.
ഏ അടിപൊളി. ആ നല്ലൊരു ഫോഗി തന്നെയായിരുന്നു കേട്ടോ. Munnar വരാൻ നേരത്ത് ഇവിടെ നിന്നൊരു വീഡിയോ ഇല്ലെങ്കിൽ എന്താ അല്ലേ. മറിച്ച് കോട തീർത്തിറങ്ങിയിട്ടുണ്ട്. നമുക്ക് മിക്കവാറും നല്ല കോടമഞ്ഞ് കാണാനുള്ള ഭാഗ്യമുണ്ടാവും കൂട്ടുകാരെ.
Few minutes later.
നമ്മൾ വന്നിരിക്കുന്നത് the fog resort and സ്പായിലേക്കാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പോഴത്തെ കോവിഡ് പ്രോട്ടോകോൾ അനുസരിച്ച് നമുക്ക് സാനിറ്റൈസ് ചെയ്യാം കൈയും കാര്യങ്ങളൊക്കെ. ഇപ്പൊ ഏതൊരു ഗസ്റ്റ് വന്നാലും നമ്മുടെ ലഗേജും നമ്മളടക്കം കാലും ഒരു മൊത്തത്തിൽ ഫ്യൂമിഗേഷൻ ചെയ്തതിന് ശേഷമാണ് റിസോർട്ടിലേക്ക് നമ്മൾ കയറ്റുള്ളൂ. ഒരു റിഫ്രഷിങ് ഒരു ടവലാണ് ഫേസ് ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. നല്ല ഒത്തിരി ട്രാവൽ ചെയ്ത് വരുന്നവർക്ക് വളരെ ഒരു ഫീലാണ് കിട്ടുക. ഇത് നല്ല തണുത്ത് നല്ല അടിപൊളി നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഒരു സ്പെഷ്യൽ welcome drink ആണ് ഈ ഒരു ടൈമിൽ, കൊറോണ ടൈമിൽ. ഇതെന്താണെന്ന് പറയാമോ?
ഇത് ആക്ച്വലി ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്.
ഓക്കെ
ഇത് cardamom, cinnamon, turmeric, basil leaves ഇതൊക്കെ ചേർത്തുണ്ടാക്കിയ ഒരു നാടൻ ആ, ചായ എന്ന് പറയാൻ പറ്റില്ല, ഒരു ആ, ഔഷധ ഗുണമുള്ള ഒരു ഇമ്മ്യൂണിറ്റി.
ഓക്കെ കൊറോണ വന്നതിന് ശേഷമാണല്ലോ ഈ ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ നിങ്ങളെ.
യാ, നമ്മൾ അതിനു മുമ്പ് നമ്മൾ കാവയായിരുന്നു കൊടുത്തിരുന്നത്, അറബിക് കോഫി വിത്ത് ഡേറ്റ്സ്.
അതിന് മുമ്പ് എന്തായിരുന്നു? കാവയായിരുന്നു. ഒരു അറബിക് ഐറ്റം ആണല്ലോ അല്ലേ?
ഇപ്പം നമ്മൾ കൊറോണയുടെ ബേസിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ചേഞ്ച് വരുത്തിയതാണ്.
Okay okay presentation is very nice. Thank you.
Sugarless ആയതുകൊണ്ട് ഡേറ്റ്സ് വെച്ചിട്ട് കഴിച്ചോളൂ.
Okay okay പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ഡ്രിങ്കാണ്. മധുരമില്ല, അപ്പോൾ അതുകൊണ്ട് ഡേയ്സ് വന്നിട്ടുണ്ട്, അത് വെച്ച് കഴിക്കും.
ഇത് നമ്മുടെ ജി ആർ പി ഫോമാണ്. Just contact number, email I D and signature.
Okay, വളരെ ലളിതമായ ഒരു ചെക്കിംഗ് പ്രൊസീജിയേഴ്സാണ്.
Signature.
നമ്മളിവിടെ ചെക്കിങ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ I D card കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ചെക്കിങ് പ്രോസസ്സൊക്കെ കഴിഞ്ഞ് നമ്മളപ്പോൾ റൂമിലേക്ക് പോവാണ്. നമ്മുടെ കൂടെയുള്ള ബ്രോ എന്താ പേരൊന്ന് പറഞ്ഞോളൂ.
സിജോ.
സിജോ. ഇവിടുത്തെ തന്നെയാണോ അതോ തൃശ്ശൂർക്കാരൻ?
അല്ല, ഞാൻ തൃശ്ശൂർക്കാരനാണ്.
ആ,
അപ്പോൾ സർ, നമ്മുടെ റെസ്റ്റോറൻറ്റ് ഇവിടെയാണ് വരുന്നത്.
റെസ്റ്റോറൻറ്റിൻ്റെ അകത്ത് തന്നെയാണ്. ഓക്കെ
അതെ, ഇതിനകത്ത് തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ സെവൻ തേർട്ടി മുതൽ സ്റ്റാർട്ട് ചെയ്യും. ടിൽ ten thirty വരെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
okay okay
ലഞ്ച് ട്വൽവ് തേർട്ടി മുതൽ ത്രീ തേർട്ടി വരെ ഉണ്ട്.
okay
dinner timing seven thirty മുതൽ ടെൻ തേർട്ടി വരെ.
ഓക്കെ. ഇപ്പോൾ നമുക്ക് നമ്മുടെ റൂം ഏത് കാറ്റഗറി പെടുന്നതാണ്?
നമ്മൾ വാലി വ്യൂ റൂമാണ്.
Valley view room.
അതെ, നമുക്ക് ഇവിടെ ഫോർട്ടി റൂംസാണ് ടോട്ടലായിട്ടുള്ളത്.
നമുക്ക് ഏതൊക്കെ തരം കാറ്റഗറീസ് റൂമുണ്ട്?
അത് നാല് കാറ്റഗറി ആയിട്ടുള്ള റൂംസാണ്.
ഓക്കെ,
അല്ല, നമ്മുടെ ബേസ് കാറ്റഗറി എന്ന് പറയുന്നത് ഈ വാലി വ്യൂ റൂംസാണ്.
valley view rooms.
പിന്നെ നമുക്ക് ആ, വരുന്നത് ഒരു രണ്ട് ഹണിമൂൺ കോട്ടേജ് വരുന്നുണ്ട്.
Okay okay
അതാണ് നമ്മുടെ സെക്കൻഡ് കാറ്റഗറി ആയിട്ട് വരുന്നത്. തേർഡ് നമുക്കൊരു ടു ബെഡ്റൂം വില്ലാസ് സൂട്ട് എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്.
ഓക്കെ
അതുകൂടാതെ ഫോഗ് വില്ല എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഈ കാണുന്ന കോട്ടേജസ്, അതായത് രണ്ട് ബെഡ്റൂമും ഒരു living room with kitchen balcony വരുന്ന കോട്ടേജസ് ആണ്.
okay okay
അത് നമുക്ക് കുറച്ച് കഴിയുമ്പോൾ കാണാം,
ഓക്കെ ഓക്കെ എല്ലാ റൂംസും നമുക്ക് കാണാം.
എക്സ്പ്ലോർ ചെയ്യാം നമുക്ക്.
അപ്പം നമ്മുടെ റൂമിലേക്ക് പോവാണ്. ലിഫ്റ്റ് ഉണ്ട്. ഏത് ഫ്ലോറാണ്? Third floor. Okay okay ഇത് ഇതാണ് നമ്മുടെ റൂം. അടിപൊളി. എന്താ പറയുക, ഇത് ഏത് കാറ്റഗറി പെടുന്ന ഈ റൂം?
ഇത് premium valley view room.
Premium valley view room. Okay, മോനെ ഇവിടെ നിന്നുള്ള വ്യൂ രക്ഷയില്ല, അടിപൊളി. ഫോഗ് എന്ന് പറയുന്നത് തന്നെ ഫോഗ് തന്നെയാണ് കേട്ടോ. അവിടെയൊക്കെ നല്ല മഞ്ഞിറങ്ങി തുടങ്ങിയിട്ടുണ്ട്. റൂം മൊത്തം ഒന്ന് വിശാലമായിട്ട് കാണാം. അടിപൊളി ബെഡ്, വ്യൂവും കാര്യങ്ങളും നേരത്തെ കണ്ടല്ലോ. വാ, സൂപ്പർ. നല്ലൊരു ബാത്റൂം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് the Fog Resort and Spa in Munnar. ഈ ഒരു പ്രോപ്പർട്ടിയുടെ അതിമനോഹരമായ കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന എക്സ്പീരിയൻസ് ആണ് ഞങ്ങൾ ഇതുവരെ വന്നതിൽ. ഇനി അങ്ങോട്ടും ഇതിനും അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ലഞ്ച് ടൈമായി. ഞങ്ങൾ മോർണിംഗിലെ തന്നെ വന്നതാണ്. നല്ല ടയേർഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒത്തിരി ലെങ്ത് ആവാതിരിക്കാനായിട്ട് വീഡിയോ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുന്നു. കണ്ടിന്യൂഷൻ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാം. ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നവരെ സൈനിങ് ഓഫ് ചെയ്യുന്നില്ല, വെയിറ്റ് ചെയ്യുക. Stay tune, Media World Kerala.